ആനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ട ബില്ലി എന്ന ആദിവാസി സഹോദരന്റെ മൃതദേഹമായി ബോട്ട് അക്കരെ പോയി. നമ്മുടെ നിയുക്ത M L A Shri Aryadan Shoukath അവർകളും അവരെ അനുഗമിച്ചു പോയിരുന്നു. അവർ തിരിച്ചു വരുന്ന സമയത്ത് ബോട്ട് അപകടത്തിൽപ്പെടുകയും ബോട്ടിന്റെ എഞ്ചിൻ കേടുവന്ന് ഇപ്പോൾ എം എൽ എ അടക്കം അക്കരെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. നല്ല മഴയാണ്, ഈ കുത്തൊഴുക്കുന്ന ജല പിന്നെ വെള്ളമാണ്. അടുത്ത ഫയർ എഞ്ചിൻ ഇനി മലപ്പുറത്ത് നിന്ന് എത്തിയിട്ട് വേണം അദ്ദേഹത്തെ ഇക്കരെ കടത്താൻ. ഇവിടെ ഒരു നിർവാഹമില്ലാതെ നിൽക്കുകയാണ്. ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടാണ് ഈ അപകടത്തിൽപ്പെട്ട ബോട്ട് നാട്ടുകാരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെല്ലാവരും കൂടി കൂട്ടിയിട്ടാണ് ഈ അവിടുത്തെ ബോട്ട് ഇക്കരെ എത്തിച്ചത്. പക്ഷേ ഇനി അവരെ അക്കരെ കുടുങ്ങിക്കിടക്കുന്നവരെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള നടപടി ഒന്നും ആയിട്ടില്ല.